ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൈപ്പക്ക പുളിങ്കറിന്നോ എന്താ പറയുക, അതിനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല ഈ കറിക്ക്. ഞാൻ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത്. കൈപ്പക്ക പാവക്ക എന്നെല്ലാം പറയാം അല്ലേ? നമ്മൾ കൈപ്പക്ക എന്ന് പറയാം, നമ്മൾ കണ്ണൂർക്കാർ കൈപ്പക്ക എന്ന് തന്നെയാണ് പറയുക, പാവയ്ക്ക എന്നൊന്നും പറയുന്നില്ല, പറയുന്നവരുണ്ടാവുമായിരിക്കും. അപ്പോൾ ചെറുതായി അരിഞ്ഞിട്ട് അതിലുപ്പ് ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് കുറച്ച് സമയം വെക്കും. ഉപ്പിട്ട് തിരുമ്മിയിട്ട് എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴുകി വെള്ളം ഒഴിച്ചിട്ട് തന്നെ കുറച്ച് സമയം വെക്കും. അത് കഴിഞ്ഞിട്ട് കുക്കറിൽ ഈ ഇത് വാരി കുക്കറിലേക്കിടും. വെള്ളത്തിൽ നിന്ന് വാരി കുക്കറിലേക്കിടും. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കും. ഒരു സീറ്റ് വന്നിട്ടാകുമ്പോൾ ഓഫാക്കും. എന്നിട്ട് നമ്മൾ സീറ്റ് മെല്ലെ മെല്ലെ കളഞ്ഞിട്ട് തുറക്കും. തുറന്നിട്ട് ഇതിൻ്റെ കയ്പ്പക്ക മാത്രം മാറ്റി വെക്കും. വെള്ളം ആ വെള്ളം എടുക്കില്ല. ഞാനങ്ങനെ ചെയ്യുന്നത് ചിലപ്പോൾ അതിൽ ഗുണം പോകുന്നൊക്കെ പറയും. ഇപ്പം ഇനി മരുന്നൊക്കെ അടിക്കുന്നതായത് കാരണം ഗുണം പോകുന്നൊന്നും നമ്മളൊന്നും ഞാൻ നോക്കില്ല. പിന്നെ അതിൻ്റെ ആ കയ്പ്പ് കുറഞ്ഞ് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഓരോ കയ്പ്പൊക്കെ ഭയങ്കര കയ്പ്പായിരിക്കുമല്ലോ, അതുകൊണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് തേങ്ങയും ജീരകവും മല്ലിപ്പൊടി മുളക് പൊടിയും പിന്നെ വറുത്തിട്ടിടും. അപ്പോൾ ജീ തേങ്ങ വറുത്തൊരു കളർ തന്നെ അതിനുണ്ടാവും, നല്ല കുറച്ചൊരു കോഫി കളർ പോലെ ഉണ്ടാവും. എന്നിട്ടത് മിക്സിയിൽ മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചിട്ട് ഈ പാവ പാത്രത്തിലേക്ക് ഒഴിച്ച് അത് തിളക്കുമ്പോൾ ഈ പാവക്ക കഷ്ണങ്ങൾ അതിലിടും. എന്നിട്ട് ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്തിട്ട് കടുകും കറിവേപ്പിലയും ഉലുവയും പിന്നെ ജീരകവും അതൊക്കെ താളിച്ചിടും, വറുത്തിടും എന്നെല്ലാം പറയും. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി അതൊക്കെ ഇടും, ചതച്ചിട്ടിടും അല്ലെങ്കിൽ വറുത്തിടും. അങ്ങനെ അങ്ങനെയാണ് അത് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രാവിലത്തെ തിരക്കിന് തേങ്ങ ചിരവാനോ അങ്ങനെ നിൽക്കുന്നതായിട്ട് ഒരു മൂന്നാല് തേങ്ങ ഒന്നിച്ച് ഒരു ദിവസം ചിരവി ഇതുപോലെ ഈ ഐസ്ക്രീമിൻ്റെ ഡബ്ബ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിങ്ങനെ വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ അടപ്പില്ലേ, അതിൽ ഫ്രീസറിൽ വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു പത്ത് മിനിറ്റ് മുന്നേ പുറത്തെടുത്ത് വെച്ചാൽ ചെറുതായിട്ടൊരു ഹാർഡ് ഉണ്ടാവും, എന്നാലും സ്പൂൺ കൊണ്ട് കോരിയിട്ട് തേങ്ങ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും അല്ലേ. ചില ആൾക്കാരെല്ലാം ഈ രാവിലെ ചോറും കറിയും ചായയും കടിയും എല്ലാം ആണെന്നുള്ളവരെല്ലാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം ഫ്രീസറിൽ വെച്ചാലും നല്ല ഫ്രഷായിട്ട് തന്നെ കിടക്കും. ഇപ്പം ചെറിയ തേങ്ങ വാങ്ങിക്കുന്നവർ, അരച്ച തേങ്ങ വാങ്ങിക്കുന്നവർ, തേങ്ങ പൊടി വാങ്ങിക്കുന്നവർ, പിന്നെ കോക്കനട്ട് മിൽക്ക് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പക്ഷേ അതൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചിരവിയിട്ട് മൂന്നാല് തേങ്ങ ഒന്നിച്ച് ചിരവിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഉപയോഗിക്കുക ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിനി അങ്ങനെ ചെയ്യുമ്പോൾ രാവിലെ കുറച്ച് നമുക്കൊരു പണി കുറഞ്ഞ് കിട്ടും. അല്ല തന്നെ രാവിലെ തന്നെ തേങ്ങ പൊട്ടിച്ച് ചിരവി അരച്ച് എന്നെല്ലാം പറയുമ്പോൾ എന്തോ ഒരു എനിക്ക് എന്തോ ഒരു ഇഷ്ടമില്ല അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ വെക്കുന്നവരുണ്ടാവുമായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് വെക്കുക. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ മറ്റേ വാളം പുളിയില്ലേ, പുളിവെള്ളം കുറച്ച് ചേർക്കും കേട്ടോ. മോരൊഴിച്ചിട്ട് വെക്കുന്നതുണ്ട്. ഇത് മല്ലിപ്പൊടി ഇട്ട കാരണം ഞാൻ വാളം പുളീൻ്റെ വെള്ളം അങ്ങ് ചേർക്കുന്നവർ ചേർക്കാം. ഞാൻ മറ്റേ പുളിയില്ലേ, മരപ്പുളി എന്ന് പറയില്ലേ, ആ പുളിയാണ് ചേർക്കുന്നത്. മീനിൻ്റെ അകത്തൊക്കെ ഇട്ട് വെക്കുന്ന അതും ചേർക്കും. അപ്പം നല്ലൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രം മതി, വേറെ രണ്ടാമതൊരു കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് ഉണ്ടാക്കുന്നതിന് റെസിപ്പി ആയിട്ട് ചെയ്ത് കാണണമെന്നായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് ഉണ്ടാക്കുന്ന തന്നെ റെസിപ്പി ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത് കേൾക്കുമ്പം തന്നെ നമുക്ക് കറിയെല്ലാം വെക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്. അങ്ങനെ പിന്നെ ഇന്ന് എനിക്ക് പറയണമെന്ന് തോന്നിച്ചാൽ, നമ്മളെപ്പോഴും കിച്ചണിൽ പിന്നെ ഏപ്രൺ ഉപയോഗിക്കുക. അന്നേരം അല്ലെങ്കിൽ നമ്മളെ മാക്സി ഇടുന്നവർക്ക് മാക്സിയിൽ, അല്ലെങ്കിൽ ചുരിദാർ ഇടുന്നവർക്കായാലും എണ്ണ തെറിച്ചതിൻ്റെ പാടും പിന്നെ മഞ്ഞ മഞ്ഞളിൻ്റെതും അതൊന്നും ഇതിലിങ്ങനെ പോവില്ലല്ലോ. അപ്പം നമ്മൾ സ്ഥിരം ഇടുന്ന ഡ്രസ്സ് അത്ര ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടാവില്ല. അതിൻ്റെ എത്ര പഴകിയ ഡ്രസ്സായാലും അതിന് നമ്മൾ ഈ തയമ്പ് കിട്ടുക ആ സംഭവം എനിക്കില്ല. ഞാൻ ഈ ഡ്രസ്സിൽ കൈ തോർത്തൂല. അങ്ങനെ ഒരു ടെൻഡൻസി തോർത്താൻ തോന്നുമ്പം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു അറിയോ, ഈ ഏപ്രണിൻ്റെ മുന്നിലൊരു പോക്കറ്റുണ്ട്, അതിലൊരു ചെറിയ ടർക്കിയുടെ പീസ് പോലെ തന്നെ ഇല്ലേ, നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ മാർക്കറ്റിൽ, ഇരുപത് രൂപക്ക് പത്ത് രൂപക്ക് അങ്ങനത്തെ അതിടും. എന്നിട്ട് അതിനെ കൊണ്ടാണ് കൈക്ക് നനവ് വരുമ്പം തുടക്കുന്നത്. എനിക്കിങ്ങനെ നനവ് വന്ന അപ്പാടന്നെ തുടക്കണം കൈ. അപ്പോൾ അതിനെ കൊണ്ടാണ് തുടക്കുന്നത്. അപ്പോൾ ഏപ്രൺ ഉപയോഗിക്കും, അതിനുള്ളൊരു ടവൽ വെക്കും. അത് നമ്മൾ സ്ഥിരമാക്കിയാലില്ലേ, അല്ലേ നമുക്കൊന്ന് ഇതെന്ന ഹോട്ടൽ പോലെ അങ്ങനെയൊന്നല്ല, നമ്മൾ സ്ഥിരമാക്കിയാൽ നമുക്കൊരു ശീലമായാൽ ഒരു നല്ല ശീലമായിരിക്കും. നമ്മളെ ഒരു ആരെങ്കിലും ഒരു പെട്ടെന്ന് നമ്മളെ ഫ്രണ്ടോ ആരെങ്കിലും വന്ന് കാണുമ്പം തന്നെ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്നത് ഒരു നല്ല ഒരു നീറ്റ് ആൻഡ് ക്ലീനിൽ പണിയെടുക്കുന്ന പോലെ തോന്നും. അങ്ങനെ അങ്ങനെ തോന്നും. അപ്പോൾ ഏപ്രൺ ഉപയോഗിച്ച് അങ്ങനെ ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ഒരു തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവൽ എന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നത്. നമ്മളെ നാട്ടിൽ പണ്ടെല്ലാം നമ്മൾ പറയൽ കൈക്കല തുണി എന്നാണ് പറയുക. ഇനി വേറെ നാട്ടുകാരെല്ലാം അങ്ങനെ പറയുമെന്ന് അറിയില്ല. നമ്മൾ കിച്ചണിൻ്റെ തട്ട് തുടക്കാനും പിന്നെ കിച്ചണിലൊന്ന് ഇങ്ങനെ തുടക്കൂലേ നമ്മൾ, ടൈൽസും അതും ഇതെല്ലാം തുടക്കാൻ ഉപയോഗിക്കുന്ന തുണി ഉണ്ടാവില്ലേ. അപ്പോൾ അത് ചില വീട്ടിലെല്ലാം പോയിട്ട് കാണുമ്പം നമുക്കറിയാം അത് ഇങ്ങനെ ഒരു വഴുവഴുപ്പായിരിക്കും അതിന്. പിന്നെ ഇങ്ങനെ ഒരു പിടിക്കുമ്പം തന്നെ ഒരു ഭയങ്കര ഒരു വഴുപ്പ് പോലെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പിന്നെ അത് നമ്മൾ പഴയ തുണിയായാൽ അതിൻ്റെ അങ്ങനെ ഒരു വഴുപ്പ് വരുന്നതിനെ വെക്കാണ്ടിരിക്കുക. പിന്നെ വീട്ടിൽ ഇഷ്ടം പോലെ കോട്ടൺ തുണിയെല്ലാം ഉള്ളവരില്ലേ, അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. തയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ അതിൻ്റെ നാല് ഭാഗം ഒന്ന് തയ്ച്ചിട്ട് അത് ഉപയോഗിക്കാൻ എടുക്കുക. നല്ല ഭംഗി തന്നെ, വൃത്തിയില്ലാണ്ട് ഒരു ഷേപ്പില്ലാത്ത തുണി കഷ്ണങ്ങളെല്ലാം കിച്ചണിൽ ഉപയോഗിക്കാണ്ടിരിക്കുക. ഇനി വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, ഇപ്പോൾ സാമ്പത്തികമായിട്ടെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇർക്കിസൊന്നും കാണിക്കാണ്ട് പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടവല് വാങ്ങി വെക്കുക. എന്നിട്ടത് നമ്മൾ ഉപയോഗിച്ച് നല്ലപോലെ ബ്രഷിട്ടെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഉപയോഗിച്ച് കുറച്ച് ഒരു നല്ലോണം മോശമായി കഴിയുമ്പോൾ അത് മാറ്റി വേറെ എടുക്കുക, അങ്ങനെ ചെയ്യുക. അങ്ങനെയെല്ലാം ചെയ്യുമ്പോഴേ നമുക്കൊരു കിച്ചണിലേക്ക് കയറുമ്പം തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി വരും. അപ്പോൾ അങ്ങനെ കിച്ചണിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഫ്രിഡ്ജ് ഫ്രിഡ്ജെല്ലാം എപ്പോൾ നമ്മൾ ക്ലീനാക്കി വെക്കുക. ബാക്കി അടുത്ത വീഡിയോ പറയാം. ഓക്കെ.